ഇടയിൽ കളിയാക്കിയിട്ടുള്ള കൂവലുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. അടിച്ചമർത്തലിന്റെ വോയിസ് ആണ് നിങ്ങൾ അവിടെ കേട്ടത്.
മാക്പ്രോ വില്ലയുടെ സ്നേഹോപകാരമാണ്.
അല്ല, അത് നമ്മൾ അവിടെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പാടുന്നതാണ്. ആര്യനായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതെങ്ങനെ?
പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
അപ്പൊ നമുക്ക് മറ്റേതെന്നുള്ള വാക്ക് മാറ്റി ഒരു PR ചെയ്യണമെന്നാക്കാം.
ഞാൻ അവിടെ ബിഗ് ബോസിനകത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് ലിറിക്സ് എഴുതി പാടുന്നത് പോലെ.
Big Boss season 7 final ഫൈവിലെ ജനഹൃദയങ്ങളിലെ title വിന്നറാണ് നമ്മുടെ സ്വന്തം അക്കൂക്ക. അക്കൂക്ക ഏറെ സ്നേഹത്തോടെ ഈ പ്രൗഢിയിലൂടെ അക്ബർ ഖാൻ ഏറെ.
ഞാൻ 4, 5, 8 പേരാണ് പ്രതീക്ഷിച്ചത്.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അക്ബർക്ക് ടൈറ്റിൽ വിന്നർ, ഞങ്ങളുടെ ജനഹൃദയങ്ങളിലെ ടൈറ്റിൽ വിന്നർ ഞങ്ങളുടെ സ്വന്തം അക്കൂക്ക തന്നെയാണ്.
ഓക്കെ, ഇതിപ്പോ എന്താ, ഇത് ഇടയിൽ കളിയാക്കിയിട്ടുള്ള കൂവലുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. ഇല്ലല്ലോ?
ഇത് മുഴുവൻ ഇക്കായി സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രമാണ്.
ആണോ? ഉറപ്പാണോ?
ഓക്കെ,
ഞാൻ കണ്ണട നോക്കട്ടെ. ഒരു
എനിവേ അക്ബർക്ക് വന്ന് ഒരുപാട് ടയേർഡാണ്, ഇനി ഒരുപാട് റെസ്റ്റ് എടുക്കാനുണ്ട്. സോ ഒരുപാട് സംസാരിക്കുന്നതിന് മുമ്പേ ഒരു വീഡിയോ അക്ബർക്കാക്ക് വേണ്ടി, അക്ബർക്ക മാക്പ്രോ വില്ല നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു വീഡിയോ കണ്ടാലോ? കാണാം. ഇതൊന്ന് തീർന്നോട്ടെ. ഓക്കെ, അക്ബർക്കാക്ക് വേണ്ടി കണ്ടോ?
ഉത്സവം ജഗന്നാഥൻ നടത്തും.
എല്ലാ PR മക്കളോടും കൂടിയിട്ടാണ് ഇങ്ങനെ വന്ന് കറങ്ങി അനുമോള് വഴി ഒരു യൂടേൺ എടുത്ത് രണ്ടുപേരും. ഈ സോഫയിൽ ഇരുന്ന് സംസാരിച്ചിട്ടാണ് ഞാൻ അപ്പാനിയുമായിട്ട് ഒരു സൗഹൃദം വരുന്നത്. ആ സമയത്ത് നമ്മൾ ഡെയിലി ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുന്നു.
ആണെന്ന് പറയുന്നവർക്ക് this is not a scripted show. Genuine ആയിട്ട് നിന്നതാണ്, റിയൽ ആയിട്ട് നിന്നതാണ്. അടിച്ചമർത്തലിന്റെ വോയിസ് ആണ് നിങ്ങൾ അവിടെ കേട്ടത്. ഒരുപാട് ഒറ്റപ്പെടുത്തലിൽ നിന്നാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, നമ്മളുടെ ചർച്ചാ വിഷയം അതല്ല. നമ്മളിപ്പോ ഇവിടെ വൈബാക്കാണ്, അത് മതി. കപ്പും വേണ്ട, ഒരു കോപ്പും വേണ്ട, പോട്ടെ പുല്ലേ.
അതാണ് ഇപ്പൊ നമ്മൾ അക്കൂക്കയുടെ മാസ് സ്റ്റൈൽ. അതിനോടൊപ്പം മാക്ബ്രോ വില്ലയുടെ ഒരു സ്നേഹോപകാരം നമ്മളുടെ അക്കൂക്കാക്ക് വേണ്ടി ഞങ്ങൾ നൽകുകയാണ്. സോ അക്കൂക്ക, മാക്ബ്രോ വില്ലയിലെ ഏറ്റവും മാക്ബ്രോ വില്ലയുടെ ഒരു സ്നേഹോപകാരമാണ് നമ്മളുടെ അക്ബർ കാക്ക് വേണ്ടി മാക്ബ്രോ വില്ല ഒരുക്കി വെച്ചിരിക്കുന്നത്.
ഉമ്മ ഉമ്മ വന്നോ? എല്ലാവരും ഉമ്മാക്ക് നല്ലൊരു കൈ കൊടുക്ക്. Thank you, thank you so much, thank you, thank you, thank you. എന്താണ് ആര്യനായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതെങ്ങനെ പുറത്തോട്ട് പോർട്രേറ്റ് ആയിട്ടുള്ളതൊന്നും എനിക്കറിയില്ല. എൻ്റെ ഫീഡ്ബാക്ക് ഒന്നും എനിക്കറിയില്ല. ഞാൻ നേരെ എൻ്റെ കയ്യിൽ ഫോൺ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്ത് സംഭവിച്ചു പുറത്തുനിന്ന് പോലും അറിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത്രയധികം ആൾക്കാരെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ മഴയത്ത് നിങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒരു 1% എന്നോടുള്ളൊരു സ്നേഹം ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ്. അപ്പം അതിനൊരുപാട് ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. മരിച്ചാലും മറക്കൂല. Thank you. Okay. तेरे लिए ही जिया मैंने खुद को जो यूं दे दिया है, तेरी वफा ने मुझको संभाला. Thank you. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ജേർണി ഒരു പുതിയ ജേർണി തുടങ്ങുകയാണ്, പോസ്റ്റ് ബിഗ് ബോസ് ലൈഫ്. അത് എൻ്റെ കരിയർ ആയിക്കോട്ടെ, ഞാൻ ഇറക്കാൻ പോകുന്ന പുതിയ വർക്ക് ആയിക്കോട്ടെ, സോ what ever it is, ഞാൻ ഈ കാണുന്ന പ്രേക്ഷകരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ എല്ലാ വർക്കുകളും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ അംഗീകരിച്ചതിലും ആക്സെപ്റ്റ് ചെയ്തതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഹൗസിനകത്തൊക്കെ പല വിഷയങ്ങളിലും പ്രശ്നങ്ങളും അതൊക്കെ വന്നിട്ടുണ്ടാകാം. അതൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് വന്നത്. അതും പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേക്കാനോ വീഴ്പ്പലക്കാനോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. That is not my game. അപ്പോൾ ഞാൻ ഗെയിമിൽ നിന്ന് ഇറങ്ങി, ഇനി ഞാൻ റിയൽ ആയിട്ടൊരു പ്ലേ ബാക്ക് സിംഗറാണ്. So happy, happy to all. Thank you, thank you so much.
Hello.